വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രത്യേക ഗ്രാമസഭ ചേർന്നു. പഞ്ചായത്തിന്റെ സമഗ്ര വികസനവും സുസ്ഥിര ലക്ഷ്യങ്ങളും ചർച്ച ചെയ്ത യോഗം പ്രസിഡന്റ് എം.കെ. പത്മജ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ പ്രത്യേക ഗ്രാമസഭ ചേർന്നു. ദേശീയ പഞ്ചായത്ത് രാജ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പഞ്ചായത്തിന്റെ സമഗ്ര വികസനവും സുസ്ഥിര ലക്ഷ്യങ്ങളും ചർച്ച ചെയ്യുകയായിരുന്നു ഗ്രാമസഭയുടെ പ്രധാന അജണ്ട. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എച്ച് ഷലീൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അജണ്ടകൾ വിശദീകരിച്ചു. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾ, അലഞ്ഞുതിരിയുന്ന കന്നുകാലികളുടെ പരിപാലനം, പഞ്ചായത്തിന്റെ വികസന പുരോഗതി എന്നിവയെക്കുറിച്ച് സഭയിൽ വിശദമായി ചർച്ച നടന്നു. പഞ്ചായത്ത് വികസന സൂചികയുടെ പ്രാധാന്യം സെക്രട്ടറി വിശദീകരിച്ചു. തുടർന്ന് മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ സ്പെൻസറും കെഎസ്ഇബി ഉദ്യോഗസ്ഥരും വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ ടി ഗോപാലകൃഷ്ണൻ, സുമതി, എൽസി ബേബി, ഗീത ഉണ്ണികൃഷ്ണൻ, സതീഷ് കുമാർ, അംബിക, ബീന മാത്യു, അസനാർ, സുജാത അജയൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ഹുസൈൻ നന്ദിയും രേഖപ്പെടുത്തി. CCV news, Chelakkara.
അജണ്ടകളെ കുറിച്ചിട്ട് വിശ്വേട്ടൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നാമത്തെ അജണ്ടയാണ് പഞ്ചായത്ത് അഡ്വാൻസ്മെന്റ് ഇൻഡെക്സ് എന്നുള്ളത്. നമ്മളുടെ ഓരോ പഞ്ചായത്തിന്റെയും നിലവിലെ സ്കോർ നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ ഇപ്പോൾ നോക്കാൻ വേണ്ടി സാധിക്കും. കഴിഞ്ഞ വർഷം മുതലാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്കോർ നമ്മുടെ ഓരോ നമുക്ക് 10 വിഷയങ്ങളാണ് നമ്മളുടെ ഓരോ പഞ്ചായത്തിലും നമ്മൾ ഓരോ പദ്ധതികൾക്കായിട്ട് തീമുകളായി സെലക്ട് ചെയ്തിരിക്കുന്നത്. ആ 10 തീമുകളേനും 227-ഓളം സൂചകങ്ങൾ വെച്ച് ഐഡന്റിഫൈ ചെയ്തിട്ടാണ് നമുക്ക് കൃത്യമായ സ്കോർ നമ്മുടെ പഞ്ചായത്തിൽ ലഭിക്കുന്നത്. അപ്പം നമുക്കിപ്പോൾ നമ്മളുടെ ഓൾ ഇന്ത്യ ലെവലിൽ ഏത് പഞ്ചായത്തിന്റെ സ്കോർ വേണമെങ്കിലും നമുക്ക് ആ പോർട്ടൽ വഴി നമുക്ക് നോക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഡാറ്റാ ശേഖരണം കഴിഞ്ഞപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ.